കടലിൽ എന്തെങ്കിലും അസ്വാഭാവികമായി ഉണ്ടോ എന്ന് വീക്ഷിക്കുകയായിരുന്ന രാജ്പുട്ടിലെ നാവികർ കടലിലൊരു ഭാഗത്ത് സംഭവിച്ച അസ്വാഭാവികമായ ചലനം ശ്രദ്ധിച്ചു. അത് ശ്രദ്ധയിൽപ്പെട്ട ഇന്ദർ സിംഗ് തന്റെ പരിചയസമ്പന്നത കൊണ്ട് അതൊരു വലിയ വസ്തുവാണെന്നും അന്തർവാഹിനിയാകാമെന്നും ഊഹിച്ചു. പരമാവധി വേഗത്തിൽ അതേ സ്ഥലത്തേക്ക് കപ്പൽ പായിക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. ആ സ്ഥലത്തെത്തിയതും രണ്ട് ഡെപ്ത് ചാർജുകൾ ഒരേ സമയം കടലിലേക്ക് വിക്ഷേപിച്ചു. രാജ്പുട്ട് ഒട്ടൊന്നു മുൻപോട്ട് പോകുമ്പോഴേക്കും അതിഭീകരമായ ഒരു സ്ഫോടന ശബ്ദമുയർന്നു. കടൽ വെള്ളം മുകളിലേക്ക് ഉയർന്നു തെറിച്ചു. പോയ വഴിയിൽ വൺ എയ്റ്റി ഡിഗ്രി തിരിവെടുത്ത് അടുത്ത ആക്രമണത്തിന് തയ്യാറായി രാജ്പുട്ട് കാത്തുനിന്നു. കുറച്ചധികം നേരം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ല. സന്തുഷ്ടനായ ഇന്ദർ സിംഗ് രാജ്പുട്ടിന്റെ യാത്ര പുനരാരംഭിക്കാൻ ഉത്തരവിട്ടു. ഏകദേശം പന്ത്രണ്ടേകാലോടടുത്ത സമയത്ത് നടന്ന ആ സ്ഫോടനത്തിന്റെ മുഴക്കം വിശാഖപട്ടണം നിവാസികൾക്ക് ഭൂമികുലുക്കമായാണ് അനുഭവപ്പെട്ടത്. പിറ്റേന്ന് മുക്കുവർ മുഖേന കണ്ടെടുത്ത കടലിൽ ഉയർന്നു പൊങ്ങിയ അവശിഷ്ടങ്ങളിൽ നിന്ന് ഖാസി തകർന്നു തരിപ്പണമായെന്ന് നാവികസേന തിരിച്ചറിഞ്ഞു. അവസാനം ഡിസംബർ എട്ടോടുകൂടിയാണ് നേവിയിലെ വിദഗ്ധർക്ക് ഖാസിയെ കണ്ടെത്താൻ സാധിച്ചത്. ചീഞ്ഞഴുകിയ തൊണ്ണൂറിലധികം മൃതദേഹങ്ങൾ തിങ്ങി നിറഞ്ഞ് ഖാസിയിലെ ഓപ്പണിംഗ് ഹാച്ച് അടഞ്ഞുപോയിരുന്നു. അവയെല്ലാം മാറ്റി അതിലെ ലോഗ് ബുക്ക് അടക്കമുള്ള വസ്തുക്കൾ വീണ്ടെടുത്ത കൂട്ടത്തിൽ അമൂല്യമായ ഒന്നുകൂടി ഇന്ത്യ കണ്ടെടുത്തു, ഖാസിയിലെ ക്ലോക്ക്. സ്ഫോടനം നടന്ന പന്ത്രണ്ടേകാലിന് നിലച്ചുപോയ ആ ക്ലോക്ക് രാജ്പുട്ടിന്റെ വീരേതിഹാസം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. എന്നത്തെയും പോലെ പാകിസ്ഥാന് അന്നും ആ പരാജയം ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. കുറെ കാലം ആൾക്കാരെ പറ്റിച്ചു നടന്ന പാകിസ്ഥാൻ രണ്ട് പതിറ്റാണ്ടിന് ശേഷമാണ് ഖാസി ഇന്ത്യൻ നാവികസേനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കവേ സ്വന്തം മൈനിൽ തട്ടി തകർന്നു എന്നെങ്കിലും സമ്മതിച്ചത്. പി എൻ എസ് ഖാസി തകർന്നതോടെ ആത്മവിശ്വാസമില്ലാതായ പാക് നാവികസേന ഇന്ത്യയുടെ കനത്ത ആക്രമണങ്ങളെ നേരിടാനാകാതെ പരാജയം സമ്മതിച്ചു എന്നത് ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തെ നിർണയിക്കുന്നതിൽ നിർണായകമായി പി എൻ എസ് ഖാസിയുടെ തകർച്ച മാറുകയും ചെയ്തു.